നമസ്കാരം. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഉയർന്ന വിലയുടെ ഫോൺ വാങ്ങാൻ എല്ലാവരെ കൊണ്ടും സാധിക്കണമെന്നില്ല. ഏറ്റവും പുതിയ ഫീച്ചറുകളുള്ള അത്യാവശ്യം നല്ലൊരു ഫോൺ എത്രയും കുറഞ്ഞ വിലയിൽ ലഭിക്കുമോ അത്രയും സന്തോഷമെന്ന് കരുതുന്ന ആളുകൾക്ക് പരിഗണിക്കാൻ പറ്റിയ ഒരു ഓപ്ഷൻ ഫോൺ ഇതാ ലഭ്യമാണിപ്പോൾ. ഇൻഫിനിക്സിൻ്റെ Hot 30 5G ആണ് ആ ഒരു മികച്ച ഓപ്ഷൻ. 16 GB RAM, 120 Hz refresh rate, 6000 mAh battery, fast charging, Mali G57 MC2 graphics card തുടങ്ങിയ ഫീച്ചറുകളെല്ലാം തന്നെ ഈ 5G smart ഫോണിൽ ഉണ്ടെന്നത് പ്രത്യേകതയാണ്. വെറും 10,000 രൂപയുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. 10,000 രൂപ വിലയിൽ ധാരാളം ഫോണുകൾ വിപണിയിൽ ലഭ്യമാണെങ്കിലും പലതും 4G ഫോണുകളാണ്. എല്ലാവരും 5Gയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ അത് 5G phone തന്നെ ആകണമെന്നതാണ് ഏറ്റവും മികച്ച കാര്യം. 10,000 രൂപ നിരക്കിൽ 5G phone അന്വേഷിക്കുന്നവർക്ക് മികച്ച ഓപ്ഷനായി മാറാൻ infinix Hot 30 5Gക്ക് കഴിയുന്നുണ്ട്. മാത്രമല്ല, യഥാർത്ഥ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഇപ്പോൾ ഈ ഫോൺ ലഭ്യമാണ് എന്നൊരു പ്രത്യേകതയും ഉണ്ട്. ലോഞ്ച് ചെയ്യുന്ന സമയത്ത് വിപണിയിൽ 10,000 രൂപയ്ക്കടുത്ത് വിലയിൽ ലഭ്യമായിരുന്ന സ്മാർട്ട് ഫോണുകൾക്ക് കനത്ത വെല്ലുവിളിയാണ് ഈ ഒരു ഫോൺ ഉയർത്തിയത്. കാരണം നൽകുന്ന തുകയ്ക്ക് മറ്റാരും നൽകാത്തത്ര മികച്ച ഫീച്ചറുകൾ ഈ ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ 5Gയുടെ ലോകത്തേക്ക് പ്രവേശിക്കാൻ infinix Hot 30 5Gയെ കൂട്ടുപിടിക്കുകയായിരുന്നു. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഈ ഒരു ഫോൺ ഡിസ്കൗണ്ട് വിലയിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. കൂടാതെ ബാങ്ക് ഓഫറും ലഭ്യമാണ്. Infinix Hot 30 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നമുക്ക് നോക്കാം. 6.78 inch Full HD+ LCD display, 120 Hz refresh rate, 240 Hz touch sample rate, 580 nits peak brightness എന്നിവ ഇതിലുണ്ട്. Octa-core MediaTek Dimensity 6020 7 nm chipset ആണ് ഈ ഫോണിന്റെ കരുത്തായി വരുന്നത്. 4 GB RAM, 128 GB internal storage, 8 GB RAM, 128 GB internal storage ഇങ്ങനെ രണ്ട് വേരിയന്റുകളിലാണ് ഈ ഒരു ഫോൺ എത്തുന്നത്. ആകെ 16 GB RAM ശേഷിയുമാണ് രണ്ടാമത്തെ വേരിയന്റ് എത്തുന്നത്. 1 TB വരെ മൈക്രോ SD card പിന്തുണയും ഇതിലുണ്ട്. ക്യാമറയുടെ കാര്യമെടുത്താൽ മാന്യമായ 50 mega pixel main camera, അതുപോലെ തന്നെ 2 mega pixel ultra wide camera എന്നിവ അടങ്ങുന്ന ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഹോട്ട് 30-യിൽ infinix നൽകിയിരിക്കുന്നത്. ഡ്യുവൽ LED ഫ്ലാഷും ഇതോടൊപ്പമുണ്ട്. ഫ്രണ്ട് ക്യാമറ 8 MPയുടേതാണ്. 14 5G ബാൻഡുകളുടെ പിന്തുണ ഈ സ്മാർട്ട് ഫോണിനുണ്ട്. ഡ്യുവൽ സ്പീക്കറുകളും DTS sound സാങ്കേതിക വിദ്യയും സജ്ജീകരിച്ചിരിക്കുന്ന ഹോട്ട് 30 മികച്ച മ്യൂസിക്, വീഡിയോ, ഗെയിമിംഗ് അനുഭവം നൽകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ദിവസം മുഴുവൻ ചാർജ് നിലനിൽക്കുന്ന ബജറ്റ് സ്മാർട്ട് ഫോൺ തേടുന്ന ഉപയോക്താക്കളെ കണക്കിലെടുത്ത 6000 mAh ബാറ്ററിയാണ് Hot 30 5G അവതരിപ്പിക്കുന്നത്.
ഒരൊറ്റ ടാപ്പിലൂടെ പേയ്മെന്റുകൾ നടത്താൻ സാധിക്കുന്ന NFC payment feature, side mount fingerprint sensor, face unlock feature എന്നിവയും ഈ ബജറ്റ് 5G ഫോണിൽ ഉണ്ട്. അറോറ ബ്ലൂ, നൈറ്റ് ബ്ലാക്ക് എന്നിങ്ങനെ രണ്ട് കളർ ഓപ്ഷനുകളിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ലഭ്യമാകുന്നത്. ലോഞ്ച് ചെയ്യുന്ന സമയത്ത് infinix hot 30 5Gയുടെ 4 GB RAM വേരിയന്റിന് 12,499 രൂപയായിരുന്നു വില ഈടാക്കിയിരുന്നത്. 8 GB RAM വേരിയന്റിന് 13,499 രൂപ നൽകണമായിരുന്നു. എന്നാൽ ഇപ്പോൾ അടിസ്ഥാന വേരിയന്റ് 11,999 രൂപയ്ക്കും രണ്ടാം വേരിയന്റ് 12,999 രൂപയ്ക്കും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ 1000 രൂപ ബാങ്ക് ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ infinix hot 30 5Gയുടെ അടിസ്ഥാന മോഡൽ ഇപ്പോൾ വെറും 10,000 രൂപയ്ക്ക് ആ ഒരു റേഞ്ചിൽ തന്നെ വാങ്ങാൻ സാധിക്കുന്നതാണ്. അതേപോലെ രണ്ടാമത്തെ വേരിയന്റ് 11,999 രൂപയ്ക്കും വാങ്ങാൻ സാധിക്കും. ഈ ഫോണിൽ ലഭ്യമാകുന്ന ഫീച്ചറുകൾ കണക്കിലെടുത്താൽ 10,000 രൂപ ബജറ്റിൽ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പരിഗണിക്കാവുന്ന മികച്ച ഓപ്ഷനുകളിൽ ഒന്ന് തന്നെയാണ് infinix hot 30 5G.